Hello friends, welcome to my channel Sunitha's time. ഇന്നിവിടെ ബീറ്റ്റൂട്ട് രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളിയായ ടേസ്റ്റിയായ എളുപ്പത്തിൽ കളർഫുള്ളായ രസമാണ് ബീറ്റ്റൂട്ട് രസം. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. സാധാരണ രസം ഉണ്ടാക്കുന്നവർക്ക് ഒരു വെറൈറ്റി ആയിട്ടൊരു രസമാണ് ബീറ്റ്റൂട്ട് രസം. അപ്പോൾ അതിനാവശ്യമായിട്ട് കുറച്ച് ബീട്രൂട്ടും ഒരു ബീ വലിയൊരു ബീട്രൂട്ടും രണ്ട് മീഡിയം സൈസ് തക്കാളിയും കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അതിനുശേഷം വെളുത്തുള്ളിയും ചെറിയ ഉള്ളി കൂടെയും ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം ഇതേപോലെ. അപ്പം നമ്മൾ തക്കാളിയും ബീട്രൂട്ടും എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അത് തണുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം. വാളം പുളി വെള്ളത്തിലിട്ട് വെക്കുക. അപ്പം നമ്മുടെ ബീട്രൂട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. വാളം പുളി അതിൻ്റെ വെള്ളം കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചെറിയ ഉള്ളി കൂടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ജീരകവും കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ജീരകപ്പൊടി വറുത്ത് പൊടിച്ചതാണ്. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഗ്യാസിൽ വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം വേറൊരു പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിച്ച് ഉള്ളി അരിഞ്ഞിട്ടതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് കായും കൂടി ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് തിളച്ച് വന്നിരിക്കുന്ന രസത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളിയായ നമ്മുടെ ബീട്രൂട്ട് രസം റെഡിയായിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ വിതറി കൊടുക്കുക. വെറൈറ്റി ആയിട്ട് രസം കഴിക്കണം ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ നേരത്തെ ഒരു കോക്കനട്ട് മിൽക്ക് രസം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കാണുക, അതും കൂടെ ട്രൈ ചെയ്യുക. അപ്പോൾ ഈ കളർഫുള്ളായ ബീട്രൂട്ട് രസം ഉണ്ടാക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.